വിവാഹ ജൂബിലി. ദമ്പതികളും കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും പ്രാർത്ഥനാമുറിയിൽ ഒരുമിച്ച് കൂടുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൽ നിലവിളക്ക് കൊളുത്തിയിരിക്കുന്നു. പൂച്ചെണ്ട്, കേക്ക്, മധുരപലഹാരം തുടങ്ങിയവ ഒരു മേശപ്പുറത്ത് തയ്യാറാക്കി വച്ചിരിക്കണം. മക്കളും പേരക്കിടാങ്ങളും അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുമിപ്പിച്ചതിനും സന്താന സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ചതിനും അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്കും ഞങ്ങൾ വഴി മറ്റ് ഈ കുടുംബത്തിലെ ഓരോ അംഗത്തിനും അങ്ങ് നൽകിയ അനുഗ്രഹങ്ങൾ നിരവധിയാണല്ലോ. ഇവയെല്ലാം കൃതജ്ഞതാപൂർവ്വം ഞങ്ങൾ സ്മരിക്കുന്നു. കഴിഞ്ഞ കാലത്ത് ഞങ്ങൾക്ക് വന്നുപോയ പോരായ്മകളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നു. ഞങ്ങളുടെ ശേഷിച്ച ജീവിതത്തിൽ അങ്ങയോട് കൂടുതൽ വിശ്വസ്തരായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ ഈ പ്രതിജ്ഞയിൽ മരണം വരെ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 103. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, അവിടുത്തെ തിരുനാമം പ്രകീർത്തിക്കുക. നിന്റെ പാപങ്ങൾ അവിടുന്ന് പൊറുക്കുന്നു, നിന്റെ രോഗങ്ങൾ അവിടുന്ന് സുഖമാക്കുന്നു. നാശത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ രക്ഷിക്കുകയും കരുണാപൂർവ്വം നിന്നെ പരിപാലിക്കുകയും ചെയ്യുന്നു. നിന്റെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കും, നിന്റെ യൗവനം നവീകരിക്കുകയും ചെയ്യും. കർത്താവ് ഏറ്റവും ദയാലുവാകുന്നു, ഉദാരശീലനും ദാക്ഷിണ്യവാനുമാകുന്നു. അവിടുന്ന് പാപത്തിന്റെ ഗൗരവം നോക്കുന്നില്ല, അതിൻ്റെ വലിപ്പമനുസരിച്ച് ശിക്ഷിക്കുന്നുമില്ല. ആകാശത്തോളം ഉയരുന്ന കാരുണ്യം അവിടുന്ന് തൻ്റെ ഭക്തരോട് പ്രദർശിപ്പിച്ചു. പിതാവ് മക്കളോടെന്ന പോലെ കർത്താവ് തൻ്റെ ഭക്തരോട് കാരുണ്യം കാണിക്കുന്നു. കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ മേൽ അവിടുത്തെ അനുഗ്രഹമുണ്ടായിരിക്കും. അവരുടെ സന്താന പരമ്പരയെയും പ്രമാണം അനുസരിച്ച് ജീവിക്കുന്നവരെയും അവിടുന്ന് മനസ്സലിഞ്ഞ് അനുഗ്രഹിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. വേദപുസ്തക വായന. ക്രിസ്തീയ ജീവിതത്തെ ജീവിത നിയമം അനുസരിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന് എഴുതിയ ലേഖനഭാഗം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. സഹോദരി, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായന 12:9 മുതൽ 10 വരെ. നിങ്ങളുടെ സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. തിന്മയെ വെറുക്കുകയും നന്മയെ ആശ്ലേഷിക്കുകയും ചെയ്യുവിൻ. പരസ്പരം ബഹുമാനിക്കുന്നതിൽ മുന്നേറുവിൻ. തീക്ഷ്ണതയിൽ മാന്ദ്യമുണ്ടാകാതിരിക്കട്ടെ. അരൂപിയിൽ ജ്വലിക്കുന്നവരുമായി കർത്താവിനെ സേവിക്കുവിൻ. പ്രത്യാശയിൽ ആനന്ദിക്കുവിൻ. ക്ലേശങ്ങളിൽ ക്ഷമാശീലരായിരിക്കുവിൻ. പ്രാർത്ഥനയിൽ സുസ്ഥിരരായിരിക്കുവിൻ. ദൈവത്തിൻ്റെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുവിൻ. അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ. പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുന്നവൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോട് കരയുകയും ചെയ്യുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും സ്നേഹപൂർണമായ ഹൃദയത്തോടും കൂടെ കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് ഏറ്റു പറയുക. കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സൗഭാഗ്യപൂർണമായ കുടുംബജീവിതം നൽകി അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്കിടയായതിനെക്കുറിച്ച് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സുദീർഘമായ വർഷങ്ങൾ സുരക്ഷിതരായി ഞങ്ങളെ പാലിച്ച് ഈ ജൂബിലി ആഘോഷിക്കുവാൻ ഞങ്ങൾക്ക് അവസരം നൽകിയതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സദ്ഗുണസമ്പന്നരായ മക്കളെയും സുഹൃത്തുക്കളെയും ഉപകാരികളെയും ഞങ്ങൾക്ക് നൽകിയതിനെക്കുറിച്ച് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സുഖത്തിലും ദുഃഖത്തിലും മറ്റും മനസ്സിടിയാതെ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് പ്രാപ്തരായതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ലവരായ ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, വർഷങ്ങൾക്ക് മുമ്പ് വിവാഹത്തിൽ ഞങ്ങളെ ഒന്നിപ്പിച്ചതിനും ഇപ്പോൾ ജൂബിലി ആഘോഷിക്കുവാൻ അവസരം നൽകിയതിനെ ചെയ്തതിന് ഹൃദയപൂർവ്വം ഞങ്ങൾ നന്ദി പറയുന്നു. ശുഭപ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടി മധുരഭോജ്യം ആസ്വദിച്ച് കുടുംബജീവിതത്തിൽ പ്രവേശിച്ച ഞങ്ങൾ ആ ശുഭമുഹൂർത്തം ഇപ്പോൾ അനുസ്മരിക്കുന്നു. ഞങ്ങളെ വിവാഹവേദിയിലേക്ക് ഉയർത്തിയ മാതാപിതാക്കന്മാരെയും ബന്ധുജനങ്ങളെയും വിവാഹമാശീർവദിച്ചവരെ അച്ഛനെയും ഞങ്ങൾ കൃതജ്ഞതാപൂർവം സ്മരിക്കുന്നു. അവരെയും ഈ കർമ്മത്തിൽ സംബന്ധിക്കുന്നവരെയും ദയാപൂർവം ആശീർവദിക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. കാനായിലെ മധുരഭോജ്യത്തിൻ്റെ ആശീർവാദം. കാനായിലെ വിവാഹാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് ദമ്പതികളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയും വെള്ളം വീഞ്ഞാക്കിക്കൊണ്ടവരുടെ ആകുലതകൾ അകറ്റുകയും ചെയ്ത യേശുനാഥ, വിവാഹാവസരത്തിൽ ഞങ്ങൾക്ക് അനുഭവിച്ച മധുരഭോജ്യത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ മധുരപദാർത്ഥത്തെ ആശീർവദിക്കണമേ. ഇതിൽ നിന്ന് ജീവിക്കുന്ന എല്ലാവരെയും സന്തോഷ സംതൃപ്തിയും പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, മക്കളെ ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.